ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ നാരങ്ങ വെള്ളമാണ് കേട്ടോ. വെറും നാരങ്ങ വെള്ളമല്ല, ഇവൻ ഇത്തിരി സ്പെഷ്യലാണ്. നല്ല വെയിലത്തുനിന്നൊക്കെ കയറി വരുമ്പോൾ നല്ല തണുത്ത നാരങ്ങ വെള്ളം കിട്ടാനായിട്ട് ആഗ്രഹിക്കാത്തവരാരാ ഉള്ളതല്ലേ? അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയ നാരങ്ങ ചേർത്ത് കൊടുക്കുക. 2 നാരങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു 6 7 പുതിനയിലിട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. ഇതിന് പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നടിച്ചെടുക്കുക. അപ്പോൾ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് നാരങ്ങയുടെ തോട് അടിയാതെ ശ്രദ്ധിക്കണം. തോലടിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്താൽ മതി. തോലടിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ അതിനൊരു കയ്പ്പ് രസമായിരിക്കും, കുടിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതേ നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. മധുരം കുറച്ചുകൂടെ വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരയോ അല്ലെങ്കിൽ കുറച്ചുകൂടെ മിൽക്ക് മെയ്ഡോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല തണുത്ത് തന്നെ ആയിക്കോട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നിങ്ങൾക്ക് കസ്കസ് ചേർത്ത് കൊടുക്കാം. ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള ആപ്പിളുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പാല് പോലത്തെ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടമാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you, thanks for watching.